Hi guys, നമ്മൾ ഇന്നൊരു പുതിയൊരു ചാലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
Hi guys,
കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ ചാലഞ്ച് വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് എന്ന് പറയുന്നത് എന്തോ ഷംന?
advertisement
Advertisement challenge ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതായത് ഞാനൊരു പരസ്യം പറയും, അതിന്റെ ഏത് പ്രോഡക്റ്റ് ആണെന്ന് അവള് പറയണം. അതേപോലെ അവളൊരു പരസ്യം പറയും, അതിന് ഏത് പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ പറയണം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
start ചെയ്യാം.
ഓക്കെ, ആദ്യമേ ആരാ?
ഞാൻ പറയാം.
ഞാൻ കുറച്ച് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ആ
ഞാൻ പറയാം. മമ്മി ഒരു നോക്ക് കണ്ടാലോ ദിനം ധന്യമായി, ദിനം ധന്യമായി.
സന്തൂർ.
ഇറങ്ങി.
സന്തൂർ അല്ലേ?
അല്ല, അത് പിയേഴ്സ്. ആ, അപ്പൊ ഒരു പോയിന്റ് എനിക്ക് കിട്ടിയിരിക്കുന്നു. നെക്സ്റ്റ്.
ഓക്കെ, എന്റെ എളുപ്പമുള്ള, ഉയരം കൂടുന്തോറും സ്വാദ് കൂടും.
മണ്ടൻ. അത് മറ്റേ തേയിലയുടെ പരസ്യം, കണ്ണൻ ദേവൻ.
ഉയരം കൂടുന്തോറും മോളെ, ഏത് തേയില എന്ന് പറയൂ? വീട്ടിൽ കണ്ണൻ ദേവൻ കറക്റ്റ് ഉത്തരമാണ്. വേറെ പോയിട്ടില്ല വെച്ചിരിക്കുന്നത്. 2-1.
അയ്യോ, പ്രസന്ന സാർ ജാക്കറ്റ് മറന്നു പോയി. Prasanna sir, Prasanna sir.
Sunlight.
അല്ല, കംഫർട്ട്. വീണ്ടും നീ തെറ്റി. ആ, അടുത്ത് പറയും. മിക്കവാറും ഇതിന് ഞാൻ തന്നെ ജയിക്കും.
അപ്പൊ പോയിന്റ് നില എങ്ങനെയാണ്? 1-0.
0-2.
ഓക്കെ, അടുത്ത എന്റെ ചോദ്യം. ഇത് എനിക്ക് റെക്കമെൻഡ് ചെയ്തത് റിയയാണ്.
ചന്ദ്രിക. ക്ലിയർ സ്കിന്നിന് വേണ്ടി ഞാൻ എന്റെ ഫ്രണ്ടിനെ റെക്കമെൻഡ് ചെയ്യുന്നു, ചന്ദ്രിക. ഇനി ഇത് നീ തോക്കും. അടുത്ത, പെണ്ണായാൽ പൊന്നു വീണം, പൊന്നിൻ കുടമാരി വീണം, പത്തര മാറ്റവൾ കേകാൻ ഏകാൻ ഏകാൻ. ഇതൊരു സ്വർണ്ണക്കടയിലെ പരസ്യമാണെന്നെങ്കിലും ഒന്ന് ഊഹിച്ചൂടെ? ഏതെങ്കിലും പറ.
ആലുക്കാസ്.
അയ്യേ, ഭീമ. ഓ, ഇത് ഞാനേ ജയിക്കും. നെക്സ്റ്റ്.
മമ്മി, ഇതാ നിങ്ങളുടെ 10 രൂപ.
ടൈഡിന്റെ പരസ്യം ഇത്.
ടൈഡ്. ഇനി ഇയാള്
സിമ്പിൾ. ഇങ്ങോട്ട് നോക്കല്ലേ. ഒരു കപ്പിൽ പാല്.
മറ്റൊന്നിൽ ചേർക്കോ ബ്രൂ.
ഓ, ആദ്യമായിട്ട് ഒരെണ്ണം പറഞ്ഞു.
1-1.
ഇപ്പൊ സമനില ഒന്ന്. ഞാൻ എത്ര?
എനിക്ക് 1 പോയിന്റ്, ഇയാൾക്ക് 3 പോയിന്റ്.
മൂന്നോ? മൂന്നിൽ കൂടുതലില്ലേ?
ആ
4 പോയിന്റ്.
അടുത്തുവാ അടുത്തുവാ.
Close up,
ക്ലോസറ്റ് എന്ന് പറയാൻ ഞാൻ close.
close up.
Okay,
Okay, ഞാൻ പറയാം ഇനി അടുത്ത. വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതായി മാറും. എടുക്കൂര്.
5 സ്റ്റാർ മഞ്ച്.
അയ്യേ, സ്നിക്കേഴ്സ്. My God.
അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത്, ഇവൻ എന്താ കൊടുക്കുന്നേ? ഈ മാസം 31 ഉണ്ടായിരുന്നല്ലോ.
അയ്യേ, ഹോർലിക്സ്.
അയ്യോ
അടുത്ത
എടേ പോടേ, നിങ്ങൾ എന്നെ എടേയും പോടേയും കണ്ടോ?
5 സ്റ്റാർ.
ആ അത് കറക്റ്റ്.
അങ്ങനെ 2.23.
മൂന്നോ? മൂന്നിൽ കൂടുതലായി, 5 പോയിന്റ് എങ്ങാണ്ടായി. കൊള്ളത്തരം കാണിക്കുന്നു. ഇങ്ങോട്ട് നോക്കല്ലേ.
ഓക്കെ, ഇത് ഇച്ചിരി കട്ടിയാണ്. ഓക്കെ, നിങ്ങളുടെ കക്കൂസിൽ ഇതുണ്ടോ?
അയ്യേ അയ്യേ,
അബ്ബാസ്. എനിക്ക് കറക്റ്റ് പരസ്യം അറിയത്തില്ല. നിങ്ങളുടെ ബാത്റൂമിൽ
നിങ്ങളുടെ ടോയ്ലറ്റിൽ നിങ്ങൾ ഹാർപ്പിക്കുണ്ടോ എന്ന് ചോദിക്കുന്ന ഏതാ ഹാർപ്പിക്കിന്റെ പരസ്യം? ആരെങ്കിലും അബ്ബാസ് എന്ന് പറയുമോ?
അബ്ബാസ് എന്ന് പറയാൻ പരസ്യം മനസ്സിലായില്ലെങ്കിൽ അടുത്ത
അഴുക്കിനെ അലിയിച്ചു കളയുന്നു.
കാര സോപ്പ്.
പറയോ? ഒരെണ്ണം, ഒരു ചാൻസും കൂടെ.
എന്തുവാ ഞാൻ ഇയാൾക്ക് എളുപ്പമുള്ളതൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ ഒരുമാതിരി പാടുള്ളതൊക്കെ.
എന്നാലും തോറ്റു. ഇതൊക്കെ പയ്യെ എല്ലായിടം കൂടെ.
അഴുക്കിനെ അലിയിച്ചു കളയും.
അഴുക്കിനെ അലിയിച്ചു കളയുന്നു. നീ പറയത്തില്ല.
ആ പറ.
ഉജാല ലിക്വിഡ് ഡിറ്റർജന്റ്. എന്തായാലും ഞാൻ ജയിച്ചു, പിന്നെ എന്തിനാണ് ഈ കളിക്കുന്നത്?
ഗെയിംസിൽ പെൺകുട്ടികൾ ആൺകുട്ടികൾ എന്നില്ല, സ്റ്റാമിനയാണല്ലോ പ്രധാനം.
ബൂസ്റ്റ്. ഓക്കെ, ഇത് ഇച്ചിരി കട്ടിയാ, നീ പറയത്തില്ല. താ തിരികെടുത്തും ധാ തിരികെടുത്തും താ തിരികെടുത്തും, വൈറ്റും വൈറ്റ് ബ്രൈറ്റും ബ്രൈറ്റ് വൈറ്റും ബ്രൈറ്റ് വൈറ്റും ബ്രൈറ്റ് വൈറ്റും വൈറ്റും ബ്രൈറ്റ്. പുതിയ ഒരു വട്ടം പറഞ്ഞായിരുന്ന പേര്.
സൺലൈറ്റ് കറക്റ്റ് ആണോ?
എടാ ഭീകര, കറക്റ്റാ.
ആണോ? ആ അണ്ണാ. കാത്തിരുനാട്ടിൽ സൂര്യനില്ല, രാജമനസ്സിൽ ദുഃഖം.
അയ്യേ, ഇത് സൂര്യ ടിവിയുടെ കൊച്ചു ടിവിയുടെ പരസ്യമാ.
പോടാ പണ്ടത്തെ ഇതാ ഇത്. കാത്തിരുനാട്ടിൽ സൂര്യനില്ല, രാജമനസ്സിൽ ദുഃഖം. അപ്പോൾ ആരാണ്ടോർത്തു.
സൺലൈറ്റിന്റെ പരസ്യം ഇത്.
Yes, sunlight. എന്താ
അത് വേറെയാ, കൊച്ചു ടിവിയിലെ പരസ്യം.
ആ ഇയാള് പറ.
നിങ്ങളൊക്കെ ഇതും പറഞ്ഞ് ഇവിടെ ഇന്നോ, അവിടെ ആടി സിൽക്സ് തുടങ്ങി.
കല്യാൺ സിൽക്സ്. അടുത്ത. ഞാനൊരു വർണ്ണപ്പട്ടമായിരുന്നെങ്കിൽ ഞാനൊരു വർണ്ണപ്പട്ടം.
ഇത് സൺലൈറ്റ്, സൺലൈറ്റിന്റെ എത്ര പരസ്യമല്ലേ.
ആ അതാ. അടുത്ത.
നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ?
ടിക് ടിക്. സെൻസുഡൈൻ
സെൻസോഡിനകത്താണോ ഉപ്പ്? കോൾഗേറ്റ്,
കോൾഗേറ്റ്. വന്നല്ലോ വന്നല്ലോ ഡാഷു വന്നല്ലോ, വർണ്ണ വസ്ത്രങ്ങൾക്ക് വർണ്ണമേകാൻ.
ഉജാല,
ആ അല്ല
ഡോക്ടർ വാഷ്, സൺലൈറ്റ്.
അല്ല, ഇത് പണ്ടത്തെയാ. കാവ്യമാധവനൊക്കെ അഭിനയിച്ചൊരു ഇതായിരുന്നു പരസ്യമായിരുന്നു.
അയ്യോ, ആ പരസ്യമൊക്കെ ഇപ്പം ഓടുന്ന പോലുമില്ല.
വനമാല. ആ വനമാല എന്ന് പറഞ്ഞ പണ്ടൊരു സോഫ് ഉണ്ടായിരുന്നു.
വനമാലയോ?
അടുത്തേ.
അയ്യോ, എന്റെ തീർന്നു.
അപ്പൊ ഞാനാണ് ഏറ്റവും കൂടുതൽ ജയിക്കുന്നത്.
അയ്യേ അയ്യേ,
ഞാൻ ജയിച്ചിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ നിങ്ങക്ക് മനസ്സിലായി കാണും ഇതിലെ എത്രത്തോളം ആർക്കൊക്കെയാണ്.
എന്റെ കയ്യിൽ ഇനിയുണ്ട് ക്വസ്റ്റ്യൻ.
ആ എന്നാ ചോദിക്കും.
പായലേ വിട, പൂപ്പള്ളയെ വിട, എന്നേക്കും വിട.
Asian paints.
ആഹാ.
അപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം വിവരം ആർക്കൊക്കെ ഉണ്ടെന്ന്.
പിന്നെ ഇത് വിവരം എന്താ ഇത് PSCയുടെ പരീക്ഷയ്ക്ക് വേണ്ടിയത് ഇത് ആഡ്സ് ആണ്, ആഡ്സ്.
എന്തൊക്കെ പറഞ്ഞാലും ഏത് ഗെയിം കളിച്ചാലും ഞാൻ തന്നെയാണ് ജയിക്കുന്നത്. വിജയം വെപ്പം മിക്കത്.
അപ്പൊ എന്നെ സംസാരിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ഇന്നത്തെ ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പരസ്യം എഴുതിയ ആള് എന്ന നിലയിൽ ഫസ്റ്റ് പ്രൈസ് എനിക്കും, ഏറ്റവും കൂടുതൽ പറഞ്ഞ ആള് എന്ന നിലയിൽ ഫസ്റ്റ് പ്രൈസ് എനിക്കും ആയിട്ട്
ഫസ്റ്റ് പ്രൈസ് എനിക്ക്.
ഷംനാക്കുമായിട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഗെയിം പ്രൈസ് അല്ല, ഷമ്മ എനിക്കൊരു ഷാർജ വാങ്ങിച്ചു തരുന്നതായിരിക്കും.
പ്രൈസ്
ഈ തോറ്റവരെയാണ് നമ്മൾ എന്തോ ചെയ്യേണ്ടത്, പ്രൊമോട്ട് ചെയ്യേണ്ടത് വീണ്ടും ചെയ്യാൻ വേണ്ടി.
ആറ് ഇരിക്കത്തേ ഉള്ളൂ. ആ,
ഇപ്പം കണ്ടിട്ടില്ലേ കോൺഫിഡൻസ്, സോമന്റെ കോൺഫിഡൻസ്, അതേപോലെ പുതിയ പടത്തിലെ അറിയില്ല, പേരല്ലൂർ ലീഗോ, അതിൽ സോമനുണ്ടല്ലോ, സോമനെ കേട്ടല്ലോ.
ഏത് സോമൻ?
അപ്പം അതെന്തോ ആയിക്കോട്ടെ.
കൂടുതലൊന്നും പറയണ്ട, എനിക്കൊരു ഷാർജ മേടിച്ചതാണ്.
അപ്പം ഈ ഗെയിംസിൽ ഷംന ജയിച്ചിരിക്കുന്നു. അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും, ഞാൻ വിജയിച്ച് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
By.